ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് ഒരു ഷേക്കിൻ റെസിപ്പിയാണ്. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ സാധിക്കുന്ന നല്ല ടേസ്റ്റോട് കൂടിയിട്ടുള്ള അതുപോലെ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു ഷേക്കിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ നമുക്കിതെങ്ങനെ തയ്യാറാക്കണം നോക്കാം. അപ്പോൾ അതിനു മുന്നേ എൻ്റെ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അതെങ്ങനെ തയ്യാറാക്കണം നോക്കാം. അപ്പോൾ അതിന് പ്രധാനമായിട്ടും നമുക്ക് ഈത്തപ്പഴമാണ് വേണ്ടത്. ഒരു 10-12ഓളം ഈത്തപ്പഴം ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കാം. ഇനി നമുക്കതിന് ശേഷം അതിൻ്റെ കുരുവൊക്കെ ഒന്ന് കളഞ്ഞെടുക്കാം. അപ്പോൾ അതെല്ലാം അതിൻ്റെ ഒന്ന് കുരു കളഞ്ഞെടുക്കുന്നുണ്ട്. അപ്പോൾ ഈത്തപ്പഴം എടുക്കുന്ന സമയത്ത് കുറച്ച് സോഫ്റ്റ് ആയിട്ടുള്ള ഈത്തപ്പഴം എടുക്കുകയാണെങ്കിലും അതുപോലെ കുറച്ച് ക്വാളിറ്റിയുള്ള ഈത്തപ്പഴം എടുക്കുകയാണെങ്കിൽ കുറച്ചുകൂടി ടേസ്റ്റ് ആയിരിക്കും ഈ ഷേക്ക് ഉണ്ടാക്കുമ്പോൾ. ഇനി അതിനുശേഷം നമ്മളൊരു 1/4 കപ്പ് പാലൊന്ന് ചെറുതാക്കി ചൂടാക്കിയ ശേഷം ഈ ഈത്തപ്പഴം നമ്മൾ അതിലേക്കൊന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് സോഫ്റ്റ് ആയിട്ടുള്ള ഈത്തപ്പഴമാണെങ്കിലും ഈ പാലിലൊന്ന് കുതിർത്ത് കഴിഞ്ഞാൽ അരയ്ക്കാൻ കുറച്ചും കൂടി ഈസി ആയിരിക്കും. അതുപോലെ തന്നെ അതിൻ്റെ ടേസ്റ്റ് കുറച്ചും കൂടി കൂടും. അപ്പോൾ അതുകൊണ്ട് നമുക്കിതൊരു 5 മിനിറ്റ് നേരം ഒന്ന് കുതിർത്ത് വെക്കാം. അപ്പോൾ ഇത് ഏകദേശം ഒരു 5 മിനിറ്റ് ആയപ്പോഴേക്കും ആ പാലിൻ്റെ കളറൊക്കെ നന്നായിട്ടൊന്ന് മാറി വന്നിട്ടുണ്ട്, നന്നായിട്ട് കുതിർന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാനിവിടെ ഒരു 1/2 ലിറ്റർ പാലൊന്ന് ഫ്രീസറിൽ വെച്ചിട്ടുണ്ട്. അതൊരു 5 മിനിറ്റ് നേരം നമുക്കൊന്ന് പുറത്തേക്ക് വെച്ച ശേഷം ഒരു തവിയോ അല്ലെങ്കിൽ ഒരു കത്തി എടുത്തിട്ട് നമുക്കിതുപോലെ ഒന്ന് ഉടച്ചു കൊടുക്കാം. ചെറുതായിട്ട് ഇത് അതുപോലെ ഒന്ന് ഉടച്ചു കൊടുത്താൽ മതി. ഇനി നമുക്കൊരു മിക്സി ജാർ എടുത്തിട്ട് അതിലേക്ക് നമ്മൾ നേരത്തെ പാലിൽ കുതിർത്ത് വെച്ച ഈത്തപ്പഴം പാലും കൂടി ഒന്നിച്ച് നമുക്കതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂണോളം കാഷ്യൂസും അതുപോലെ തന്നെ ഒരു 4-5 ബദാം ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് നമ്മൾ ചേർത്ത് കൊടുത്ത ശേഷം നമുക്കിതൊന്ന് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. അരച്ചെടുത്തതിന് ശേഷം നമ്മൾ ഫ്രീസറിൽ കട്ടിയാക്കി വെച്ച പാലില്ലേ, അത് നമ്മൾ ചെറുതാക്കി ഉടച്ചു കൊടുത്തിട്ടുണ്ടല്ലോ, അത് നമുക്കിതിലേക്കൊന്ന് ഉടച്ചു കൊടുക്കാം. നന്നായിട്ടൊന്ന് ഉടച്ചു കൊടുത്തോളൂ, അല്ലെങ്കിൽ ആ മിക്സി കേടുവരും. അപ്പോൾ അത് നന്നായിട്ട് ഉടച്ച ശേഷം നമുക്കിതിലേക്ക് മധുരം ആവശ്യമുണ്ടെങ്കിൽ ഒരു 2 ടേബിൾ സ്പൂണോളം പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഇല്ലെങ്കിൽ നമുക്കൊരു ആ ഈത്തപ്പഴത്തിൻ്റെ മധുരം മതിച്ച് അങ്ങനെ മതി. അല്ലെങ്കിൽ നമുക്കൊരു 2 ടേബിൾ സ്പൂൺ തേൻ ചേർത്ത് കൊടുത്താലും മതി. ഇനി ഇതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂണോളം ബൂസ്റ്റും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് ചേർത്ത് കൊടുത്താൽ കുറച്ചുകൂടി ടേസ്റ്റ് ആയിരിക്കും. നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ നമ്മളിത് നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രേ പണിയുള്ളൂ. ഇനി നമുക്കിതൊരു ഗ്ലാസ്സിലേക്ക് ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ 2 ഗ്ലാസ്സിലേക്ക് കറക്റ്റാണ് ഈ ഒരു അളവ്. അപ്പോൾ 2 ഗ്ലാസ്സിലേക്ക് ഞാൻ ഇവിടെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ മുകളിലേക്ക് നമുക്കൊരു ഭംഗിക്ക് വേണ്ടിയിട്ട് കുറച്ച് കാഷ്യൂസ് ഒന്ന് ഗ്രേറ്റ് ചെയ്ത ശേഷം അത് അതിലേക്കൊന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കുറച്ച് ബദാം ഇത് അതുപോലെ നീളത്തിലൊന്ന് കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് ഭംഗിക്ക് വേണ്ടിയിട്ട് ഒരു ചെറിയ ഒരു സെൻറ്ററിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് കാണാൻ ഒരു ഭംഗി അത്ര മാത്രമേ ഉള്ളൂ, വീഡിയോയ്ക്ക് വേണ്ടി ചെയ്തതാണ്. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഷേക്കിൻ റെസിപ്പിയാണ്. അപ്പോൾ ഇതുവരെ ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കാത്തവരൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ഇതുപോലെ നിങ്ങൾ ഒരു പ്രാവശ്യം ഒന്ന് ഉണ്ടാക്കി നോക്കി നോക്കും, നിങ്ങൾ വീണ്ടും വീണ്ടും ഇത് ഉണ്ടാക്കിക്കൊണ്ടിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തന്നെ ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. അതുപോലെ ആ സബ്സ്ക്രൈബ് ബട്ടൺ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഞാനിടുന്ന വീഡിയോസിൻ്റെ എല്ലാ നോട്ടിഫിക്കേഷൻസും നിങ്ങൾക്ക് കിട്ടും.